ഞാൻ മുഹമ്മദ് ഹനീഫ, അങ്കമാലിയിലാണ് താമസം. ഇപ്പോൾ ഞാൻ എറണാകുളം കിൻഡർ ഹോസ്പിറ്റലിൽ എൻ്റെ രണ്ട് കാലിൻ്റെയും മുട്ടുകാല് ശസ്ത്രക്രിയ കഴിഞ്ഞ് ഇവിടെ ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ഉള്ളത്. എനിക്ക് ശരിക്കും ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തോളമായി കാൽമുട്ട് വേദന ഉണ്ടായി. ഞാനത് ചെറിയ എനിക്ക് സഹിക്കാവുന്ന വേദനയൊക്കെ ഞാൻ സഹിച്ച് ഒരുപാട് നാളിങ്ങനെ കൊണ്ടു നടന്നു. സർജറിയെ പറ്റി എന്നെ പലരും പ്രോത്സാഹിപ്പിച്ചെങ്കിലും എനിക്ക് അതിനോട് അത്ര വലിയ ഒരു ഒരു ഉത്കണ്ഠയായിരുന്നു. ഇത് എങ്ങനെയാവും എന്താവും എന്നുള്ള ഒരു ഭീതി ഉണ്ടായിരുന്നു. ഈ അടുത്ത സമയത്ത് എൻ്റെ മകൻ ഗൾഫിൽ നിന്നും ഇവിടെ എത്തിയപ്പോൾ ഈ ഹോസ്പിറ്റലിനെ പറ്റി അറിയാൻ കഴിഞ്ഞു. അറിഞ്ഞത് എൻ്റെ ഒരു റിലേഷനിലുള്ള ഒരു ഒരു ബന്ധു തന്നെ ഒരു ഒരു ഇവിടെ വന്നൊരു സർജറി നടത്തിയിട്ടുണ്ടായി. അവരിതിനെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞതോടുകൂടി ഇവിടെ ഒന്ന് വന്ന് നോക്കാമെന്ന് കരുതി ഇവിടെ വന്ന ഡോക്ടർ ശ്രീഹരി ആ, അവരെ കാണുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം രണ്ട് കാലും ഒരുമിച്ച് തന്നെ ഓപ്പറേഷൻ നടത്താമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. ആ, ഇരുപത്തി ഒമ്പതിന് അഡ്മിറ്റായി. ഒന്നാം തീയതി പുലർച്ചെ അവിടെ കൊണ്ടുപോയി ഓപ്പറേഷന് സജ്ജമാക്കി. ഒന്നാം തീയതി ആ, ഒരു പതിനൊന്ന് മണിയോടുകൂടി ഓപ്പറേഷൻ പൂർണ്ണമായി. ഞാൻ ഒന്നും അറിഞ്ഞില്ല ശരിക്കും പറഞ്ഞാൽ. എനിക്ക് ഒരു വേദനയും അനുഭവപ്പെട്ടില്ല. ഞാനിവിടെ ഹോസ്പിറ്റലിൽ വന്നത് മുതൽ അവർ എല്ലാ കാര്യങ്ങളിലും വളരെ നല്ല രീതിയിൽ അപ്രോച്ച് ചെയ്യുകയും എന്നെ എല്ലാ ടെസ്റ്റ് മേഖലകളിലും അവർ കൂട്ടിക്കൊണ്ടുപോയി എല്ലാ കാര്യങ്ങളും വളരെ തൃപ്തികരമായ നിലയിൽ ഒക്കെ ചെയ്ത്, ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും ഇപ്പൊ ഞാൻ ഡിസ്ചാർജ് ചെയ്യേണ്ട സമയത്ത് ആണുള്ളത്. ഇതുവരെ ഇവിടെയുള്ള എല്ലാ മേഖലയിൽ നിന്നും വളരെ സ്തുത്യർഹമായ സേവനങ്ങളാണ് എനിക്ക് ഇവിടെ നിന്നും ലഭിച്ചത്. ഈ കാര്യത്തിൽ എനിക്ക് ഈ ഹോസ്പിറ്റലിനോടും ഇവിടുത്തെ സ്റ്റാഫിനോടും ഡോക്ടറോടും അഗാധമായ കടപ്പാടും നന്ദിയുണ്ട്.